Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ഭയന്നുകൊണ്ടുള്ള സൂരജിന്റെ അലർച്ച കേട്ട് രുദ്രൻ അശ്വതിയിൽ നിന്ന് പിടുത്തമിട്ട് സൂരജിന്റെ ഭാഗത്തേക്ക് നോക്കി. മിത്രയുടെ കഴുത്തിൽ മൂർച്ചേറിയൊരു കത്തി അമർത്തി വെച്ചുകൊണ്ട് തങ്ങളെ തന്നെ നോക്കി വിജയി ഭാവത്തിൽ നിൽക്കുന്ന ശ്രീദേവിയെ കണ്ടതും സൂരജിന് തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കൂടി സാധിച്ചില്ല. അപ്പച്ചി! അവന്റെ അലർച്ചയിൽ ആ ഗോഡൗൺ പോലും കിടുങ്ങി വിറച്ചുപോയി. അപ്പോഴൊന്നും മിണ്ടാതെ ഭയത്തോടെ രുദ്രനെ തന്നെ നോക്കി കണ്ണീർ പൊഴിച്ച് ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് നിൽക്കുന്ന മിത്രയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു രുദ്രൻ. ഈ സമയം തലക്ക് വല്ലാത്ത ഭാരം തോന്നി കണ്ണുകൾ ആയാസപ്പെട്ട് തുറക്കാൻ ശ്രമിക്കുകയാണ് നന്ദന. താനും മിത്രയും നേരത്തിരുന്ന് കളിച്ചിരികളോട് സംസാരിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ആരോ പുറകിൽ വന്ന് നിൽക്കുന്ന പോലെ തോന്നിയ താൻ തിരിഞ്ഞു നോക്കിയത് ശ്രീദേവി ആന്റി തൻ്റെ തലയിൽ എന്തോ ഒരു ഭാരമുള്ള വസ്തു കൊണ്ട് അടിച്ച് മാത്രമേ നന്ദനയ്ക്ക് ഓർമ്മയുള്ളൂ. ബോധം തെളിഞ്ഞതും അവൾ ആദ്യം നോക്കിയത് മിത്രയെയാണ്. പക്ഷെ അവിടെയൊന്നും അവൾക്ക് മിത്രയെ കാണാൻ സാധിച്ചില്ല. ഭയം മൂലം നന്ദനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സൂരജിനെ വിളിച്ച് മൊബൈൽ കിട്ടാത്തതുകൊണ്ട് തന്നെ നന്ദന ആ കോവിലകമാകെ മിത്രയെ തേടി പോവാൻ തന്നെ തീരുമാനിച്ചുകൊണ്ട് ആ മുറി വിട്ട് പുറത്തിറങ്ങി. ഈ സമയം ആ ഗോഡൌണിൽ, രുദ്ര, മര്യാദയ്ക്ക് എന്റെ മോനെയും പെൺമക്കളെയും വിട്ടോ, ഇല്ലെങ്കിൽ ഇത് കണ്ടോ നീ, മൂർച്ചേറിയ കത്തി നിന്റെ ഭാര്യയുടെ കഴുത്തിലേക്കൊന്ന് അമർത്തിയാ അവിടെ തീരും അവളുടെ ജീവനും ജീവിതവും. എന്നെ കൊണ്ട് നീ അത് ചെയ്യിപ്പിക്കരുത് രുദ്ര, വിടാനല്ലേ പറഞ്ഞവരെ. മുറുകിയ മുഖത്തോടെ ശ്രീദേവി രുദ്രനെ നോക്കി ആക്രോശിച്ചതും സൂരജ് എന്ത് ചെയ്യണമെന്നറിയാതെ രുദ്രനെ നോക്കി. അമ്മേ, അമ്മ കറക്റ്റ് സമയത്ത് തന്നെയാ വന്ന്. എനിക്കറിയായിരുന്നു ഇവൻ ഏത് വിധനെയും നമ്മുടെ കളികൾ ചിലപ്പോൾ കണ്ടുപിടിക്കുന്ന. അതുകൊണ്ടല്ലേ ഞാൻ പ്ലാൻ ബി തയ്യാറാക്കിയത്. എവിടെ നമ്മുടെ ആൾക്കാരൊക്കെ? വൈഭവ് വായിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കട്ടച്ചോര പുറത്തേക്ക് തുപ്പിക്കൊണ്ട് ശ്രീദേവിയോട് പറഞ്ഞു. അതിന് ശ്രീദേവി വൈഭവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ വലതുവശത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു ഗുണ്ടകളുമായി നിൽക്കുന്ന സുദേവിനെ. ഓഹോ, കുടുംബം മൊത്തം ഇറങ്ങിയിരിക്കുകയാണല്ലേ ചാവാൻ വേണ്ടി? സൂരജ് സുദേവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. അതേടാ മക്കളെ, പക്ഷേ ഒരു തിരുത്തുണ്ട്. നീയും രുദ്രൻ എന്ന് പറയുന്ന ഇവനുമാ ചാവാൻ പോകുന്നത്, കൂട്ടത്തിൽ നിങ്ങളുടെ ഭാര്യമാരും. അങ്ങനെയാവുമ്പോൾ ഈ സ്വത്തുക്കളുടെ എല്ലാ അവകാശി അശ്വതിയും കല്യാണിയും വൈഭവമോനും മാത്രമാവും. പിന്നെയുള്ളത് അബിയ, അവനെയും ഞങ്ങൾ പതിയങ്ങ് തീർക്കും. ഈ കാണുന്ന കോവിലത്തെ സ്വത്തുക്കൾ മുഴുവൻ എൻ്റെ മക്കൾക്ക് കിട്ടുക തന്നെ വേണം. അതിനെന്ത് നാറിയ കളികൾ കളിക്കാനോ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല, അല്ലേ ഭാര്യയെ? സുദേവൻ അഭിമാനത്തോടെ ശ്രീദേവി നോക്കിക്കൊണ്ട് ചോദിച്ചു. അതേ സുധേട്ടാ, അല്ലെങ്കിൽ അച്ഛന് പണ്ടും പുത്രന്മാരോടും അവരുടെ മക്കളോടാണല്ലോ സ്നേഹക്കൂടുതൽ എപ്പോഴും. എന്നെയും താരയെ എൻ്റെ അച്ഛനെന്ന് പറയുന്ന കിളവന് പണ്ടേ ചതുർത്ഥിയാ. ആൺമക്കളെന്ന് പറയുമ്പോൾ അഭിമാനിക്കുക കിളവൻ പണ്ടേ ചെയ്യുക. ഇവറ്റകളെല്ലാം കൊന്നതിന് ശേഷം എൻ്റെ ഈ കൈ കൊണ്ട് ആ കിളവനെ കൂടി കൊല്ലണം, എങ്കിൽ മാത്രമേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. പിന്നെ ഈ കാരണയുടെ സ്ഥാനത്ത് ഈ കോവിലത്തുണ്ടാവുക എൻ്റെ സുധേട്ടനായിരിക്കും. കണ്ണുകൾ വിടർത്തി സന്തോഷത്തോടെ ശ്രീദേവി സുദേവനോട് പറഞ്ഞു.
തൃക്കോട്ട് കോവിലകത്തിന്റെ കാരണവർ. അതാലോചിച്ചതും സുദേവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. എടോ മാർക്കോസേ, ഒരൊറ്റെണ്ണത്തിന് പോലും വെറുതെ വിടരുത്. പാമ്പ് കുത്തിച്ചത്താണെന്ന് വരുത്തി തീർക്കണം, മനസ്സിലായല്ലോ? നാളെ തൃക്കോട്ട് കോവിലകം നാട്ടുകാർ അറിയേണ്ടത് ഈ വാർത്തയാ. കോവിലകത്തിന്റെ പഴയ പുരാതനമായി കിടക്കുന്ന ആൾപ്പാർപ്പില്ലാത്ത സ്ഥലത്ത് പാമ്പ് കടിയേറ്റ് മരിച്ച നിലയിൽ അവിടുത്തെ ഇളമുറ തമ്പുരാക്കന്മാരെയും തമ്പുരാട്ടികളെയും കണ്ടെത്തിയെന്ന്. ചിലപ്പോ ആ ഷോക്കിൽ കിളവൻ തമ്പുരാനങ്ങ് ചത്തുപോവും. അധികം വൈകാതെ ഇവറ്റകളുടെ എല്ലാ അച്ഛന്മാരെയും അമ്മമാരെയും ഞാൻ ഇഹലോകത്തേക്ക് അയക്കുന്നതായിരിക്കും. സുദേവൻ രുദ്രനെയും സൂരജിനെയും നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഈ സമയം കൊണ്ട് തന്നെ മാർക്കോസിന്റെ ഗുണ്ടയിൽ ഒരുവൻ വന്ന് മിത്രയുടെ നെറ്റിലെ ഗൺ ചേർത്ത് വെച്ച് നിന്നിരുന്നു. അതിനോടൊപ്പം തന്നെ അയാളുടെ കൂടെയുണ്ടായിരുന്ന മറ്റു രണ്ട് ഗുണ്ടകൾ രുദ്രനും സൂരജിനും നേർക്ക് ഗൺ എയിം ചെയ്ത് നിന്നു. തങ്ങളുടെ കൈകൾ കെട്ടിയ കയർ മാർക്കോസിന്റെ സഹായികൾ വന്ന് അഴിച്ചു കൊടുത്തു. വിജയി ഭാവത്തോടെ കല്യാണിയും അശ്വതിയും വൈഭവും ചെയറിൽ നിന്ന് എഴുന്നേറ്റ് രുദ്രനെയും മിത്രയെയും സൂരജിനെയും ഒന്ന് നോക്കി. രുദ്രനെ നോക്കുന്തോറും അശ്വതിയുടെ കണ്ണുകളിൽ പകയാളി. അവൾ ഓടി വന്ന് മിത്രയെ ആ ഗുണ്ടയിൽ നിന്നും വിടുവിച്ച് ഇരു കവിളിലുമായി മാറി മാറി അടിച്ചു. തീക്കട്ട ജ്വലിക്കും പോലെയുള്ള രുദ്രന്റെ മുഖം കണ്ടതും അശ്വതി ഒന്ന് പതറിയെങ്കിലും പക്ഷേ നേരത്തെ സൂരജ് രുദ്രനുമെല്ലാം തന്റെ ഇരു കവിളത്തുമായി അടിച്ചത് ഓർമ്മയിൽ വന്നതും അശ്വതി തന്റെ ഉള്ള ശക്തികളെടുത്ത് മിത്രയുടെ കവിളുകളിൽ മാറി മാറി അടിച്ചു. അവളുടെ വായിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീണ ചോര സൂരജിന്റെ ഷർട്ടിലായി വന്ന് പതിഞ്ഞത് കണ്ടതും രുദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറപൂണ്ടു. അവൻ തന്നെ പിടിച്ചിരുന്ന ഗുണ്ടയുടെ കൈകൾ തട്ടിമാറ്റി അവന്റെ കഴുത്ത് തിരിച്ചൊടിച്ചുകൊണ്ട് അശ്വതിയുടെ നേർക്ക് ഓടിയടുത്തു. ഒരു നിമിഷത്തെ രുദ്രന്റെ ആ പ്രവൃത്തി ശ്രീദേവിയും സുദേവനും വൈഭവും കല്യാണിയും അശ്വതിയുമെല്ലാം പകച്ച് നിന്നുപോയി. ഗുണ്ടകൾ കൂടെയുണ്ടല്ലോ എന്നൊരൊറ്റ ബലത്തിലായിരുന്നു അവർ അഹങ്കരിച്ചുകൊണ്ട് രുദ്രന്റെയും സൂരജിന്റെയും മുമ്പിൽ നിന്നുപോലും. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന പോലെയാണ് പിന്നീട് അവർക്ക് അവിടെ കണ്ട കാഴ്ചയിൽ നിന്ന് മനസ്സിലായത്. അശ്വതിയുടെ മുടിക്കുത്തിൽ പിടിച്ച് ചുമരിലേക്ക് അവിടെ തല ആഞ്ഞിടിച്ച് രുദ്രൻ നെറ്റിപ്പൊട്ടി ചോരയിൽ ചിറങ്ങിയിട്ടും അവന്റെ ദേഷ്യം അടങ്ങുന്നില്ലായിരുന്നു. ഇത് കണ്ട വൈഭവ് ഓടി വന്ന രുദ്രന്റെ കഴുത്തിലൂടെ തന്റെ കൈകൾ ചേർത്ത് അവനെ ബലമായി അശ്വതിയിൽ നിന്ന് വിടുവിക്കാനൊരു ശ്രമം നടത്തി നോക്കി. പുറകിൽ നിൽക്കുന്ന വൈഭവിന്റെ കഴുത്തിലൂടെ കൈകൾ ചേർത്ത് പിടിച്ച് മറുകൈ കൊണ്ട് അശ്വതിയെ നിലത്തേക്ക് പിടിച്ചു തള്ളി വൈഭവിനെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി അവന്റെ നാഭി നോക്കി ഒരൊറ്റ ചവിട്ടായിരുന്നു രുദ്രൻ. ഒരലർച്ചയോടെ പുഴിയെഴിയുന്ന പോലെ വൈഭവ് നിലത്തേക്ക് ഊർന്നിരുന്നു പോയി. എന്നിട്ടും ദേഷ്യം തീരാതെ വൈഭവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് രുദ്രൻ അവന്റെ ഇരു കവിളിലും മാറി മാറി അടിച്ചു. പഴം തുണിക്കെട്ട് പോലെ നിലത്തേക്ക് വീണ വൈഭവിന്റെ നട്ടെല്ല് നോക്കി ഒരാഞ്ഞ ചവിട്ടുകൂടി കൊടുത്തതും നേരിയ ശ്വാസം എടുത്തുകൊണ്ട് വൈഭവിന്റെ ബോധം എന്നേക്കുമായി പോയി. അയ്യോ മോനെ! അലറിക്കരഞ്ഞുകൊണ്ട് ശ്രീദേവി വൈഭവിന്റെ അടുക്കിലേക്ക് ഓടാനൊരുങ്ങിയതും അതിനെ തടഞ്ഞുകൊണ്ട് രുദ്രൻ അവരെ തന്റെ വലത് കൈ കൊണ്ട് പിടിച്ചു വെച്ച് മാർക്കോസിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മാർക്കോസേ, ഞാൻ പറയുന്ന പോലെ ചെയ്താ നിന്റെ ജീവനെങ്കിലും നിനക്ക് തിരിച്ചു കിട്ടും. കണ്ടല്ലോ ഇവന്റെ കിടപ്പ്. ഇതുപോലെ കിടക്കയിൽ എന്നേക്കുമായി കിടക്കണ്ടെങ്കിൽ ഞാൻ പറയുന്ന കേട്ടോ, ഇല്ലെങ്കിൽ ചത്തുമലച്ച് ഇവിടെ കിടക്കും. ഒരു കുഞ്ഞു പോലും പുറത്തറിയില്ല. രുദ്രന്റെ തീക്ഷ്ണതയേറിയ നോട്ടവും സംസാരവും കൂടി കേട്ടതും ഇതുവരെ കാണാത്ത നട്ടെല്ലുള്ള ഒരാണൊരുത്തനാണ് തന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് മാർക്കോസിന് മനസ്സിലായി.
പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന് തോന്നിയതും മാർക്കോസ് ഉമിനീരിറക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങളെ ഞങ്ങളൊന്ന് ചെയ്യരുത് സാർ. അപ്പോഴേക്കും സൂരജിന്റെ അടികൊണ്ട് മാർക്കോസ് വല്ലാത്തൊരവസ്ഥയിലായി പോയിരുന്നു. സുദേവന്റെ വാക്കും കേട്ട് ഇരുവരെയും കൊല്ലാൻ വേണ്ടി ഒരുങ്ങിയ തന്റെ ദുർവിധിയോർത്ത് അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്റെ പൊന്നു സാറേ, ഞങ്ങൾ ഇനി ഉപദ്രവിക്കരുത്. സാറ് എന്തു പറയുന്നു അതുപോലെ ചെയ്യാൻ ഞാൻ. മുഖമെല്ലാം രക്തത്തിൽ കുളിച്ച് കൈകൾ കൂപ്പിക്കരഞ്ഞുകൊണ്ട് മാർക്കോസ് രുദ്രനോടായി പറഞ്ഞു, എന്നാ സമയം കളയണ്ട, ദോ ആ നിൽക്കുന്ന രണ്ടുപേരുടെയും കയ്യും കാലങ്ങ് തച്ചൊടിച്ചേ. കൂട്ടത്തിൽ ഈ നിൽക്കുന്ന ഇവളുമാരുടെയും സ്ത്രീകളാണെന്നുള്ള പരിഗണന കൊടുക്കേണ്ട ആവശ്യമില്ല, വിഷവിത്തുകളായ എല്ലാവരും. രുദ്രന്റെ ആക്രോശം കേട്ട് ശ്രീദേവിയും സുദേവനും അശ്വതിയും കല്യാണിയും ഞെട്ടിത്തരിച്ചുപോയി. ഭയന്ന് ആ ഗോഡൌണിൽ നിന്ന് പുറത്തേക്ക് ഓടാൻ പോയ നാലുപേരെയും മാർക്കോസിന്റെ ഗുണ്ടകൾ ചേർന്ന് പിടിച്ചു നിർത്തി. സത്യത്തിൽ സൂരജിന്റെ കൈകൊണ്ടുള്ള അടിയിൽ ഗുണ്ടകളെല്ലാവരും അവശരായി പോയിരുന്നു. എങ്കിലും രുദ്രനോടുള്ള ഭയം കൊണ്ട് അവരെങ്ങനെയോ നാലുപേരും പിടിച്ചു വെച്ച്. അയ്യോ മോനെ രുദ്ര, അപ്പച്ചി ഒന്നും ചെയ്യലേടാ. ഞാൻ ഒന്നുമില്ലെങ്കിലും നിന്റെ അച്ഛന്റെ സ്വന്തം സഹോദരി അല്ലേടാ മോനെ. അതുപോലെ സുധേട്ടൻ നിന്റെ അച്ഛന്റെ സ്ഥാനത്തും അശ്വതിയും കല്യാണം നിനക്ക് പെങ്ങന്മാരെ പോലെയും അല്ലേ മോനെ? ആർത്ത് കരഞ്ഞോണ്ട് ശ്രീദേവി രുദ്രനോട് ചോദിച്ചു. അതെയോ, ഞാൻ അറിഞ്ഞില്ലല്ലോ അപ്പച്ചി ഇതൊന്നും. സൂരജ് അവരെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. നേരത്തെ ഇതൊന്നായിരുന്നില്ലല്ലോ അപ്പച്ചിയുടെ സംസാരം ഭാവമല്ല. ഞങ്ങളുടെ ഭാര്യമാരെയും അച്ഛന്മാരെയും അമ്മമാരെയും എല്ലാം കൊന്ന് ഇവിടുത്തെ കാർന്നോർത്തിയായിട്ട് സുഖിച്ച് ജീവിക്കാനല്ലായിരുന്നോ ഭാര്യയുടെയും ഭർത്താവിൻ്റെ ആഗ്രഹം? ഇനിയിപ്പോൾ അതിനൊന്നും ആവശ്യമില്ല. കോവിലകത്തിന്റെ ഏതെങ്കിലും ഒരു ഇരുണ്ട മുറിയിൽ ഇനിയുള്ള കാലം കഴിച്ചുകൂടാൻ നിങ്ങൾ നാലു പേർക്കും. ഒപ്പം എന്തോ നടുവൊടിഞ്ഞു കിടക്കുന്ന ഇവനും. നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന വൈഭവിനെ നോക്കിക്കൊണ്ട് സൂരജ് ശ്രീദേവിയോട് പറഞ്ഞു. വൈഭവിനെ കാണുന്തോറും ശ്രീദേവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോനെ രുദ്ര. ശ്രീദേവി വീണ്ടും രുദ്രനോട് എന്തോ പറയാനൊരുങ്ങിയതും പക്ഷേ അവനൊന്നും കേൾക്കാതെ മാർക്കോസിനോട് പറഞ്ഞു. എടോ മാർക്കോസേ, എന്താടോ തനിക്ക് ചെയ്യാൻ വല്ല വിഷമമുണ്ട് ഈ പറ. തനിക്കുള്ള വിരുന്ന് ഞാൻ തന്നെ അങ്ങ് ഒരുക്കാം. കൈമുഷ്ടികൾ ചുരുട്ടിപ്പിടിച്ച മാർക്കോസിനെ നോക്കി രുദ്രൻ പറഞ്ഞതും അയാൾ മുൻപിൻ ചിന്തിക്കാതെ തൊട്ടടുത്തായി കാണുന്ന ഇരുമ്പ് വടിയെടുത്ത് സുദേവിന്റെയും ശ്രീദേവിയുടെയും കല്യാണിയുടെയും അശ്വതിയുടെയും കൈകളും കാലുകളും അടിച്ചൊടിച്ച് കളഞ്ഞു. ആറുമാസങ്ങൾക്ക് ശേഷമുള്ളൊരു പുലരി. രുദ്രന്റെ നഗ്നമായ നെഞ്ചിൽ മാറുവരെ പുതപ്പ് പുതച്ചുകൊണ്ട് ഉറങ്ങിയായിരുന്നു മിത്ര. മുഖത്തേക്ക് സൂര്യപ്രകാശം തട്ടിയതും പതിയെ കണ്ണുകൾ ചിമ്മിക്കൊണ്ട് തുറന്നവൾ ക്ലോക്കിലേക്ക് നോക്കിയതും ഞെട്ടിപ്പോയി. അയ്യോ, സമയം ഏഴുമണിയോ? രുദ്രന്റെ നെഞ്ചിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റവൾ മാറിൽ നിന്ന് പുതപ്പൂർന്ന് വീഴാതെ പിടിച്ചുകൊണ്ട് നിലത്തേക്ക് കാലൊന്ന് വെക്കാൻ ഒരുങ്ങിയതും പെട്ടെന്നാണ് രുദ്രൻ അവളുടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അവൾ അവനിലേക്ക് ചേർത്ത് പിടിച്ചത്. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ മിത്രയൊന്ന് പകച്ചുപോയി. അവൾക്ക് എന്തെങ്കിലും പറയാൻ സമയം കൊടുക്കുന്നതിന് മുന്നേ തന്നെ രുദ്രന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലായി പതിഞ്ഞു കഴിഞ്ഞിരുന്നു. ഒന്നെതിർക്കാൻ കഴിയാതെ അവൻ്റെ പ്രണയച്ചൂടിൽ മിത്ര വെന്തുരുകി. ആ പുലരിയിൽ ഇരുവരുടെയും ശീൽക്കാര ശബ്ദങ്ങൾ ആ മുറിയിലാകെ കേട്ടുകൊണ്ടേയിരുന്നു.
ശോ, സമയം പോയല്ലോ എൻ്റെ ദേവി. എല്ലാം ഈ രുദ്രേട്ടൻ കാരണം. ഇനി ഞാൻ എങ്ങനെയാ നന്ദനയുടെ മുഖത്ത് നോക്കും? ഇന്നലെ കൂടി അവൾ ഓർമ്മിപ്പിച്ചതാ ഇന്ന് നേരത്തെ അമ്പലത്തിൽ പോകണമെന്ന്. എന്നിട്ടിപ്പോ അവൾ എന്നിട്ടിപ്പോ അവളെന്നെ കൈ കിട്ടിയ കൊന്ന് കൊല വിളിക്കും. മുഖം വീർപ്പിച്ചുകൊണ്ട് മിത്ര രുദ്രൻ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അതിന് മറുപടി എന്നോണം രുദ്രൻ പതിവ് പോലെ മിത്രയെ നോക്കി കണ്ണുകൾ ചിമ്മി പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്ത്. അവളുടെ കവിളിലൊരു ചുംബനം കൂടി നൽകി അവൻ വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒരു നിമിഷം രുദ്രൻ പോകുന്ന മിത്ര നോക്കി നിന്നു. അതെ, ഇതാണ് തൻ്റെ രുദ്രേട്ടൻ. സാധാരണ ഭർത്താക്കന്മാരെ പോലെയോ കാമുകന്മാരെ പോലെയോ തന്നോട് അധികം സംസാരിക്കുന്നില്ല. എങ്കിലും ആ പ്രണയത്തിൻ്റെ താപം അത് വളരെ വലുതാണ്. പുറമേ പ്രകടിപ്പിച്ചില്ലെങ്കിലും രുദ്രദേവിൻ്റെ തീവ്രമായ പ്രണയാഗ്നി എന്താണെന്ന് ഈ മിത്രക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഒരു നിമിഷം അവൻ പോയ വഴിയെ നോക്കി തങ്ങളുടെ പ്രണയ സംഗമങ്ങൾ ഓർമ്മ വന്നു. തലക്കൊരു കൊട്ട് തലക്കൊരു കൊട്ടുകൊടുത്തുകൊണ്ട് മിത്ര പതിയെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി നേരെ നന്ദനയുടെ അടുത്തേക്കായി ചെന്നു. മിത്ര നന്ദനയുടെ മുറിയിലെത്തുമ്പോൾ കാണുന്നത് മുഖവും വീർപ്പിച്ച് വെച്ച് തന്നെ നോക്കിയിരിക്കുന്ന നന്ദനയാണ്. സോറി പെണ്ണെ, ഞാൻ ഉറങ്ങിപ്പോയി. മിത്ര കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് നിഷ്കുഭാവത്തിൽ നന്ദനയോടായി പറഞ്ഞു. അത് കേട്ടപ്പോൾ നന്ദനയ്ക്ക് പാവം തോന്നി. ഉം, സാരമില്ല, ഞാനും ഉറങ്ങിപ്പോയി, അതുകൊണ്ട് ക്ഷമിച്ചിരിക്കുന്നു. നന്ദന വലിയ കാര്യം പോലെ മിത്രയോട് പറഞ്ഞു. ഓഹോ, അപ്പം നീയും ഉറങ്ങിപ്പോയല്ലേ, എന്നിട്ടാണോ ഇത്രയും വലിയ ബിൽഡപ്പ്? അതിന് നന്ദന മിത്രയെ നോക്കി വെളുക്കനെ ചിരിച്ചു. നീ ഭക്ഷണം കഴിച്ചോ? ലീവാ, നമുക്കൊന്നിച്ച് പോയി കഴിക്കാം. ആ, അത് പറഞ്ഞപ്പോഴാ ഇന്ന് അമ്മ മസാല ദോശ ഉണ്ടാക്കുന്നത് പറഞ്ഞിരുന്നു. വേഗം വാ, ചൂടോടുകൂടി രണ്ടെണ്ണം തട്ടാം. വായിൽ വെള്ളം ഇറക്കിക്കൊണ്ട് നന്ദന പറയലും മിത്രയുടെ കയ്യിൽ പിടിച്ച് അവൾ ഹാളിലേക്ക് ഓടുകയും ചെയ്ത് ഒരേ സമയമായിരുന്നു. ഹാളിലെത്തുമ്പോൾ രുദ്രനും സൂരജും ഭക്ഷണം കഴിക്കുകയാണ്. അവരുടെ അരികിലായിരുന്നുകൊണ്ട് തന്നെ മിത്രയും നന്ദനയും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അച്ഛാ, വൈഭവിനിപ്പോൾ എങ്ങനെയുണ്ട്? പ്രാതൽ കഴിച്ചുകൊണ്ട് തന്നെ രാജശേഖരൻ മുത്തശ്ശൻ തമ്പുരാനോട് ചോദിച്ചു. എന്ത് പറയാനാ മോനെ, ഇനി അവനൊരു ഉയർത്തിയെഴുന്നേൽപ്പുണ്ടാവില്ല. ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഒരേ കിടപ്പായിരിക്കുന്ന വൈദ്യരും ഡോക്ടർമാരും പറഞ്ഞത്. ശ്രീദേവിക്കാണെങ്കിൽ പഴയതുപോലെ തനിച്ച് നടക്കാനൊന്നും പറ്റുന്നില്ല. സുദേവന്റെ അവസ്ഥയും മറിച്ചല്ലാലോ, രണ്ടുപേരും വീൽ ചെയറില്ല. അശ്വതിയെയും കല്യാണിയെയും നീ പറഞ്ഞ ആശ്രമത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അധികം വൈകാതെ അവർക്ക് ഇരുവർക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റും. അതാ അവിടുന്ന് വൈദ്യരെന്നോട് വിളിച്ച് പറഞ്ഞ്. അവർക്ക് കൂട്ടായിട്ട് താരയുണ്ടല്ലോ അവിടെ. എന്നാലും ഞാൻ കരുതുക, എന്തിനാണ് അവരാ പഴയ കെട്ടിടത്തിലേക്ക് പോയത്? ഏത് സമയം വേണമെങ്കിലും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ പാകത്തിൽ നിൽക്കുന്ന ചുമരുകളും മറ്റുമാണെന്ന് മറ്റാർക്കും അറിയില്ലെങ്കിലും ശ്രീദേവിക്ക് അറിയാലോ. എന്നിട്ട് അവിടെ എന്ത് കാണാനാ ഇവളെല്ലാവരെയും കൂട്ടി അവിടേക്ക് പോയതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും നമ്മുടെ പരദേവതയുടെ കാരുണ്യം കൊണ്ട് ജീവനെങ്കിലും തിരിച്ചു കിട്ടിയല്ലോ, അത് തന്നെ മഹാഭാഗ്യം. ഇനിയിപ്പോൾ അധികം വൈകിപ്പിക്കണ്ട മഹാദേവ. എത്രയും പെട്ടെന്ന് അശ്വതിയും കല്യാണിയും സുഖം പ്രാപിച്ച് തിരിച്ചു വന്നാ അവരുടെ വേളി അങ്ങോട്ട് നടത്തണം.
അതെ അച്ഛാ, അത് ഞാനും വിചാരിക്കാതിരുന്നില്ല. ഇനിയിപ്പോൾ ശ്രീദേവിക്കും സുദേവനും വൈഭവനൊന്നും അശ്വതിയുടെ കാര്യത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നല്ലൊരു പയ്യനെ കണ്ടെത്തി നമുക്ക് വേഗം അവരുടെ വിവാഹം നടത്താം. രുദ്രന്റെ അച്ഛൻ മഹാദേവൻ അങ്ങനെ പറഞ്ഞു. രാജശേഖരനും മുത്തശ്ശനും ബാക്കിയുള്ള എല്ലാവരും അതിനനുകൂലിച്ചു. ഈ സമയം ഇത്രയും നന്ദനെയും സൂരജിനെയും രുദ്രനെയും നോക്കിയായിരുന്നു. പക്ഷേ ഇരുവരും ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന കാര്യമില്ലെന്ന പോലെ വേഗം ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തങ്ങളുടെ മുറിയിലേക്ക് ആരോ കയറി വരുന്ന പോലെ തോന്നിയ ശ്രീദേവി വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് തന്നെ പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു അകത്തേക്ക് കയറി വരുന്ന രുദ്രനെ. രുദ്രനെ കണ്ടതും അവർക്ക് അന്നത്തെ ആ ദിവസം ഓർമ്മയിൽ വന്നു. അടികൊണ്ട് എല്ലുകളെല്ലാം നുറുങ്ങുമ്പോഴും പുഴിയിഴയുന്ന പോലെ പുളഞ്ഞു കരഞ്ഞ് നിലവിളിച്ചിട്ടും യാതൊരു ദാക്ഷിണ്യം കൂടാതെ തങ്ങളെ തല്ലിച്ചതക്കുന്നത് നോക്കി നിന്ന സാക്ഷാൽ രുദ്രദേവിൻ്റെ മുഖം അവരിപ്പോഴും മറന്നിട്ടില്ലായിരുന്നു. രുദ്രനെ കണ്ടതും മൂന്ന് പേരിലും ഭയം നിഴലിച്ചു. എങ്ങനെയുണ്ട് ശ്രീദേവി ആൻഡ് ഫാമിലി, സുഖം തന്നെയല്ലേ? അപ്പച്ചി എന്നതിന് പകരം പേരെടുത്ത് വിളിക്കുന്ന കേട്ടതും ശ്രീദേവി ഞെട്ടിത്തരിച്ചുകൊണ്ട് രുദ്രനെ തന്നെ നോക്കി നിന്നു. ഓ, ഞാൻ ശ്രീദേവി എന്ന് വിളിച്ച് ഇഷ്ടപ്പെട്ട് കാണില്ല അല്ലേ? സാരമില്ല, സ്വന്തം സഹോദരനെ അവരുടെ മക്കളെയും മരുമക്കളെയും കൊല്ലാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച നിങ്ങളുമായിട്ടുള്ള ബന്ധം ഞാൻ അന്നേ ഒഴിവാക്കിയതാ. അന്നേ നിങ്ങൾ ഈ തറവാട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കേണ്ടതായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ പ്രായമായ ഞങ്ങളുടെ മുത്തശ്ശൻ സ്വന്തം മകളുടെ മനസ്സിൽ ഇത്രയും വിഷമാണെന്ന് അറിഞ്ഞാ അദ്ദേഹം ചങ്കുപൊട്ടി മരിച്ചു പോകും. അതുകൊണ്ട് മാത്രമാ ഞാൻ നിങ്ങൾക്കൊരവസരം കൂടി നൽകിയത്. ഇനിയുള്ള കാലം ഈ മുറിയിലായിരിക്കും നിങ്ങളുടെ ജീവിതം. ഇത് നിങ്ങൾ എരന്നു വാങ്ങിയത് എന്നോടല്ല, ദൈവത്തിനോടാ. രുദ്രൻ പറഞ്ഞിരുന്നു തിരിച്ചൊരു മറുപടി ശ്രീദേവിക്കോ സുദേവനോ വൈഭവിനോ പറയാനില്ലായിരുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോട് അവർ മൂന്നുപേരും തലതാഴ്ത്തിയിരുന്നു. മൂന്നുപേരെയും നോക്കിക്കൊണ്ട് രുദ്രൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മിത്രേ, നാളെ നീ കൃഷ്ണപുരം കൊട്ടാരത്തിലേക്ക് പോകുന്നുണ്ടോ? ഉം, പോകണം. മുത്തശ്ശൻ മരിച്ചിട്ട് പിന്നീട് അങ്ങോട്ടൊന്നും പോകാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഇപ്പോൾ അവിടെ ആരാ ഉള്ളത്? ഇനിയിപ്പോൾ അന്നത്തെ പോലെ ആറുമാസം കൂടി കഴിഞ്ഞാൽ നിലവറ തുറന്ന് ദീപം തെളിയിക്കണമെന്ന് മുത്തശ്ശൻ അന്നേ പറഞ്ഞിരുന്നു, എന്നോട് രുദ്രേട്ടനോടും. ഒരു നിമിഷം മിത്ര ആലോചിക്കുകയായിരുന്നു. അന്ന് പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങിയതിനു ശേഷം ബ്രാഹ്മമുഹൂർത്തത്തിൽ മുത്തശ്ശൻ്റെ ആഗ്രഹപ്രകാരം ഞാനും രുദ്രേട്ടനെ നിലവറ തുറന്ന് അകത്തേക്ക് കയറി. അകത്തേക്ക് നടക്കുന്തോറും കൂരാ കൂരിരുട്ടാണ്. രുദ്രേട്ടൻ്റെ കയ്യിലുള്ള തീപ്പന്തത്തിൽ നിന്ന് വരുന്ന വെളിച്ചം മാത്രമേയുള്ളൂ അവിടമാകെ. ഏകദേശം പതിനഞ്ച് മിനിറ്റോളം നടന്നാൽ കാണാം നാഗത്തിൻ്റെ കൊത്തുപണിയിൽ തീർത്ത ഒരു വലിയ ഇരുമ്പ് വാതിൽ. വാതിൽ തുറക്കാനാഞ്ഞതും പെട്ടെന്നാണ് ഒരു കരിനാഗം ഞങ്ങളുടെ നേർക്ക് ചീറ്റിയത്. സത്യത്തിൽ ആദ്യമായി ഞാനും ഏട്ടനൊന്ന് ഭയന്നു. കാരണം ഏകദേശം ഏട്ടൻ്റെ അത്രയും നീളമുണ്ടായിരുന്ന ആ നാഗത്തിന്. മരണം മുന്നിൽ കണ്ട സമയം എന്ത് ചെയ്യണമെന്നറിയാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകി തൻ്റെ. പക്ഷേ അപ്പോഴും മുഖത്ത് യാതൊരു ഭാവവ്യത്യാസമില്ലാതെ രുദ്രേട്ടൻ ആ നാഗത്തെ തന്നെ നോക്കി നിന്നു. അത്ഭുതമെന്നോണം അല്പസമയം ആ നാഗം ഞങ്ങൾ രണ്ടുപേരെയും നോക്കി നിന്നു. പിന്നീട് ഇടഞ്ഞൊരു മൂലയിലേക്ക് പോയതും ആ ഇരുമ്പുവാതിൽ താനെ ഞങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെട്ടു. അകത്തേക്ക് പ്രവേശിച്ച ഞങ്ങളുടെ കണ്ണുകൾ തിളങ്ങി. സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ നവരത്നം പതിപ്പിച്ച കിരീടം. നവരത്നം മാത്രമല്ല, അമൂല്യമായ ഇതുവരെ കേട്ടറിവ് പോലുമില്ലാത്ത പല പല പവിഴങ്ങളും രത്നങ്ങളും മറ്റു മൂല്യവസ്തുക്കളും ചേർത്തുണ്ടാക്കിയ ഒരു മനോഹരമായ രൂപം.
കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിച്ച് പുറത്തേക്കിറങ്ങിയതും ആ നിലവറ ഞങ്ങൾക്ക് മുമ്പിൽ കൊട്ടിയടക്കപ്പെട്ടു. തിരികെ വരുമ്പോൾ കണ്ടിരുന്നു നിലവറയുടെ ഒരു ഭാഗത്തായി അടിഞ്ഞുകൂടി കിടക്കുന്ന അസ്ഥികൂടങ്ങൾ. ഒരുപക്ഷെ അതിൽ വികർണന്റെ മുത്തച്ഛൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് മിത്ര ഓർത്തെടുത്തു. ഡി, എന്താ നീ ആലോചിക്കണേ? ഏ ആ ഒന്നുമില്ല, ഞാൻ വെറുതെ ഓരോന്ന്. അല്ല, നീ എന്തിനാ വിളിച്ചേ? ആ പിന്നെ നിന്നെ രുദ്രേട്ടൻ വിളിക്കുന്നുണ്ട്. ആ ഞാനിതാ വരുന്നു. നന്ദന മിത്രയുടെ മറുപടി കാത്തിരിക്കാതെ എങ്ങോട്ട് ഓടിപ്പോയി. ഹോ, ഇങ്ങനൊരു പെണ്ണ്. നന്ദന പോയ വഴിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മിത്ര രുദ്രന്റെ അവിടെ മുറിയിലേക്ക് തന്നെ നീങ്ങി. ബാലൻസ് ഇല്ലാതെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഓടിപ്പോയ നന്ദനെ പെട്ടെന്നാണ് സൂരജ് ഇടുപ്പിൽ കൈകൾ ചേർത്ത് എടുത്തുയർത്തി ഒരു മുറിയിലേക്ക് കയറി കതകടച്ചത്. ഒരു നിമിഷം സൂരജിന്റെ പ്രവൃത്തിയിൽ നന്ദനാകെ വല്ലാതായി. അവളുടെ മുഖമാകെ ചുവപ്പ് രാശി അണിഞ്ഞു. സൂരജേട്ടാ. ഉം. വല്ലാത്തൊരു ഭാവത്തോടെ തൻ്റെ അടുക്കിലേക്ക് നടന്നു വരുന്നവനെ കാണും തോറും നന്ദന അറിയാതെ തന്നെ പുറകോട്ട് നടന്നുപോയിരുന്നു. അവസാനം ചുമലിൽ തട്ടി നിന്നും സൂരജ് അവളെ നോക്കി കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് നന്ദനയുടെ ചുണ്ടുകൾ പെട്ടെന്നായിരുന്നു കവർന്നത്. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും തിരിച്ചവൻ ഇറുകെ പുണർന്നുകൊണ്ട് നന്ദനയും അവന്റെ ചുംബനം ഏറ്റെടുത്ത് തുടങ്ങിയിരുന്നു. മിത്ര മുറിയിലേക്ക് ചെല്ലുമ്പോൾ രുദ്രൻ എന്തോ ഓർത്തുകൊണ്ട് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ഒരു കുസൃതി തോന്നിയ മിത്ര ഓടിച്ചെന്ന് അവനെ പുറകിൽ കൂടെ ഇറുകെ കെട്ടിപ്പുണർന്നു. ഒരു നേരിയ പുഞ്ചിരി ചുണ്ടിൽ വരുത്തിക്കൊണ്ട് രുദ്രൻ മിത്രയെ പിടിച്ചു വലിച്ച് മുമ്പിലേക്ക് നിർത്തി. എന്താ രുദ്രേട്ടാ? ഒന്നുമില്ല പെണ്ണേ, നിന്നെ ഒന്ന് കാണാൻ തോന്നി. അത്രയും പറഞ്ഞ് രുദ്രൻ മിത്രയുടെ നെറ്റിയിലായി ഒരു ചുടുചുംബനം നൽകി അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പരസ്പരം ഒന്നും സംസാരിച്ചില്ലെങ്കിലും ഇരു ഹൃദയങ്ങളും എന്തൊക്കെയോ പരസ്പരം പറയുന്നുണ്ടായിരുന്നു. ആ സമയം കാളിയാർ മഠം ആർത്തിരമ്പുന്ന മഴയിലേക്ക് തന്റെ വാ തുറന്ന് വെച്ച് കിടക്കുകയാണ് വികർണൻ. ഒരിറ്റു വെള്ളം കുടി ഒരിറ്റു വെള്ളം കുടിക്കാൻ പോലും കഴിയാതെ ഇരു കൈകളും കാലുകളും ഇല്ലാതെ നരകം കാണുകയാണവൻ. ഇപ്പോൾ ആ തറവാട്ടിൽ ആരുമില്ല. തന്റെ മരണവും കാത്ത് മുടിയെല്ലാം ജടപിടിച്ച് മെലിഞ്ഞ അസ്ഥിരൂപമായി കാലനെയും പ്രതീക്ഷിച്ച് ആ രാക്ഷസ കോട്ടയിൽ വികർണന്റെ അലർച്ച മാത്രം കേൾക്കാമായിരുന്നു അപ്പോഴും. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. കൽബിന്റെ തീരത്ത് എന്ന പുതിയ ആക്ഷൻ റൊമാൻറ്റിക് ത്രില്ലർ നാളെ മുതൽ ആരംഭിക്കുന്നതാണ്.